ഹലോ പ്രിയ കൂട്ടുകാരെ, നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന പാഠഭാഗം Calicut University AEC Malayalam പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു നാടകമുണ്ട്. ഓരോരോ കാലത്തിലും എന്ന ശ്രീജ കെ വി രചിച്ച ഒരു നാടകത്തെയാണ് നാം ഇന്ന് പരാമർശിക്കാൻ പോകുന്നത്. ഒരു ചരിത്ര യാഥാർത്ഥ്യത്തെ വളരെ തന്മയത്വത്തോടു കൂടി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു നാടകമാണ് ഓരോരോ കാലത്തിലും എന്ന് പറയുന്നത്. ഒരു രണ്ട് കാലഘട്ടത്തെ ഒരേ തൂണിൽ ഒരേപോലെ വളരെ കയ്യൊതുക്കത്തോടു കൂടി അവതരിപ്പിക്കാൻ ശ്രീജ കെ വി ശ്രമിച്ചിട്ടുണ്ട്. ചരിത്രം അല്പമൊന്ന് പറഞ്ഞ് നമുക്ക് പോകാം. ഒരു നൂറ്റാണ്ട് മുൻപ് ജീവിച്ചിരുന്ന കുറിയേടത്തു താത്രിയുടെ ജീവിതകഥയെ അടിസ്ഥാനമാക്കിയാണ് ഓരോരോ കാലത്തിലുമെന്ന നാടകം രചിച്ചിട്ടുള്ളത്. നിങ്ങൾ സ്മാർത്ത വിചാരം എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. 1905-ലാണ് സ്മാർത്ത വിചാരം നടക്കുന്നത്. അതായത് നമ്പൂതിരി സ്ത്രീകൾക്ക് പരപുരുഷ ബന്ധം ആരോപിക്കപ്പെട്ടാൽ അവരെ വിചാരണ ചെയ്യുകയും തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് സ്മാർത്ത വിചാരം എന്ന് പറയുന്നത്. ആ സ്മാർത്ത വിചാരം ചെയ്യാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിയെ സ്മാർത്ഥൻ എന്നൊക്കെ നാം പറയും. ഇയാളുടെ ഒരുപാട് ചോദ്യങ്ങൾക്കാണ് ആരോപണം വിധേയക്കപ്പെട്ട സ്ത്രീ മറുപടി പറയേണ്ടത്. ഈ തെറ്റ് തെളിയിക്കപ്പെട്ടാൽ ഈ ആരോപിതയായ സ്ത്രീയെയും പുരുഷനെയും വിചാരണയ്ക്ക് ശേഷം ഇല്ലത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കപ്പെടും. ഇതായിരുന്നു ഒരു കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു രീതി എന്നുള്ളത്. അങ്ങനെ കേരള ചരിത്രത്തിൽ ഞെട്ടിക്കുന്ന ഒരു സ്മാർത്ത വിചാരണയ്ക്ക് വിധേയമായ സ്ത്രീയാണ് കുറിയേടത്ത് താത്രി എന്ന് പറയുന്നത്. ഏകദേശം 64 പുരുഷന്മാരാൽ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയായിരുന്നു കുറിയേടത്ത് താത്രി എന്നുള്ളത്. കുറിയേടത്ത് താത്രി ഈ ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് അസാമാന്യ പാണ്ഡിത്യമുള്ള, അല്ലെങ്കിൽ നല്ല നർമ്മബോധമുള്ള, ആനക്കമ്പമുള്ള, കഥകളിയിൽ പ്രാവീണ്യമുള്ള, സംഗീത ബോധമുള്ള, മോഹിനിയാട്ടത്തിലും കളരിയിലും വഴക്കമുള്ള ഒരു സ്ത്രീ കൂടിയിട്ടായിരുന്നു കുറിയേടത്തു താത്രി എന്നത് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതിനപ്പുറത്തേക്ക് പഠിക്കണമെന്ന് വാശി പിടിച്ച ഒരു പെൺകുട്ടി കൂടിയിട്ടായിരുന്നു കുറിയേടത്ത് താത്രി എന്നുള്ളത്. തർക്കശാസ്ത്രമൊക്കെയായിരുന്നു അവരുടെ വലിയ ഇഷ്ടമുള്ള വിഷയം എന്നുള്ളത്. പ്രായത്തിൽ കവിഞ്ഞ ശാരീരിക വടുവും കലയോടുണ്ടാവുന്ന അടങ്ങാത്ത അഭിനിവേശവും അവരുടെ ജീവിത ദുരന്തത്തിന് വഴിതെളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
അവൾ ചെയ്തതൊന്ന്, അവൾ ഭ്രഷ്ടയാക്കപ്പെടുന്നതിനോടൊപ്പം തന്നെ തന്നെ പീഡിപ്പിക്കപ്പെട്ട, ശാരീരികപരമായിട്ട് ഉപദ്രവിക്കപ്പെട്ട ഈ 64 പുരുഷന്മാരെയും അവൾക്കൊപ്പം ഭ്രഷ്ടാക്കപ്പെടുത്തതിന് കാരണമാക്കി തീർത്തു എന്നുള്ളതാണ് അവളുടെ ഈ അസാമാന്യപരമായിട്ടുള്ള ധൈര്യത്തിൻ്റെ ഒരു പാലമായി നാം കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, 1905-ലാണ് സ്മാർത്ത വിചാരവും വിചാരണയും ഒക്കെ നടക്കുന്നത്. എങ്കിലും നമ്മൾ ഈ പുതിയ കാലത്തിൽ ജീവിക്കുമ്പോഴും 2024-ൻ്റെ ഈ സഞ്ചാരപഥത്തിൽ നാം ഈ ജീവിക്കുമ്പോഴും ഈ സ്മാർത്ത വിചാരം പോലെ അന്യരാൽ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികളുടെ കഥനകഥകൾ നമുക്ക് എന്നും കേൾക്കാമെന്നുള്ളതാണ്. അതാണ് ഈ നാടകത്തിൻ്റെ പേരിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഓരോരോ കാലത്തിലും എന്നുള്ളത്. ഓരോരോ കാലത്തിലും ഓരോരോ തരത്തിൽ ഇത്തരത്തിലുള്ള പീഡന കഥകൾ നമുക്ക് ചുറ്റും കേൾക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇതിൽ നാടകത്തിൽ പറയുന്നത് കാലം കേവലമൊരു അകലം മാത്രമാണെന്ന് ശ്രീജ പറയുന്നത് അത്തരത്തിലാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഈ താത്രിക്കുട്ടിയുടെ ഇല്ലത്തിൻ്റെ പേര് എന്നുള്ളത് കൽപ്പകശ്ശേരി എന്നുള്ളതാണ് ആ ഇല്ലത്തിൻ്റെ പേര്. അങ്ങനെ കുറ്റാരോപിതയായ സ്ത്രീയെ പിന്നീട് എന്താണ് ഈ പീഡനത്തിന് വിധേയമായി എന്നൊക്കെ പറയുന്ന സ്ത്രീയെ, അല്ലെങ്കിൽ ഇതിൽ പറയുന്ന താത്രിക്കുട്ടിയെ പിന്നീട് നമ്മൾ വിശേഷിപ്പിക്കുന്നത് സാധനം എന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ. കേരളത്തിൽ ജീവിച്ച് മരിച്ചു പോയ ഒരു നമ്പൂതിരി സ്ത്രീയുടെ കഥ കൂടിയിട്ടാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത്തരത്തിൽ നാടകത്തിനുള്ളിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്ക് പരിചയപ്പെടേണ്ട മറ്റൊരു കഥാപാത്രമാണ് വിൻസെൻറ്റ് വാൻ ഗോഗ് എന്ന് പറയുന്ന ഡച്ച് ചിത്രകാരനെ കുറിച്ചിട്ട്. ജീവിതത്തിൽ ഒരു കുറച്ചു കാലം മാത്രം ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു വിൻസെൻറ്റ് വാൻ ഗോഗ് എന്നുള്ളത്. ലോകപ്രസിദ്ധനായിട്ടുള്ള ചിത്രരചയിതാവായിട്ട് അദ്ദേഹത്തിൻ്റെ മരണശേഷം അറിയപ്പെടുകയുണ്ടായി. കേവലം ഒരു 10 വർഷക്കാലം മാത്രമാണ് അദ്ദേഹം കലയിൽ സജീവമായിട്ട് ജീവിച്ചിരുന്നത്. ജീവിച്ചിരുന്ന കാലം മുഴുവൻ അദ്ദേഹത്തിന് പ്രണയവും പ്രണയപരാജയങ്ങളും അവഗണനയും ദാരിദ്ര്യവും ഒക്കെ മാത്രമായിരുന്നു അദ്ദേഹത്തിന് കൂട്ട് എന്നുള്ളത്. അങ്ങനെ പിന്നീട് മനോവിഭ്രാന്തിയുണ്ടായി. മനോവിഭ്രാന്തിയുടെ ഉച്ചാവസ്ഥയിൽ ഒരു ദിവസം തൻ്റെ ചെവി മുറിച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട പ്രണയിനിക്ക് സമ്മാനമായി നൽകി 37-ാം വയസ്സിൽ വാൻഗോഗ് ആത്മഹത്യ ചെയ്യുകയുണ്ടായി.
അങ്ങനെ ഈ നാടകത്തിലേക്ക് വരുമ്പോൾ വാൻഗോഗിനെയും ചിത്രകലയെയും പ്രണയിക്കുന്ന ഒരു പെൺകുട്ടി ഈ നാടകത്തിലുണ്ട്. കേവലം ഒരു ഭാഗത്ത് താത്രിക്കുട്ടി എന്നുള്ള കഥാപാത്രം നിൽക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് പെൺകുട്ടി എന്നുള്ളൊരു കഥാപാത്രം കൂടി ഈ നാടകത്തിൽ നിൽക്കുന്നുണ്ട്. ഈ പെൺകുട്ടിക്ക് ഈ നാടകത്തിൽ മറ്റൊരു പേര് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. ഈ പെൺകുട്ടി എന്ന് പറയുന്ന കഥാപാത്രം കാലത്തിൻ്റെ ഒരു പ്രതിനിധി, ഈ നിലനിൽക്കുന്ന നമ്മുടെ ഈ കാലത്തിൻ്റെ പ്രതിനിധിയാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. പഴയ കാലത്തെ സ്ത്രീകൾ അനുഭവിച്ചു വരുന്ന വേദനകളെ കുറിയെടുത്തു താത്രിയിലൂടെ ബോധ്യപ്പെടുത്തുമ്പോൾ പുതിയ കാലത്തിൻ്റെ ദുരന്തം അടയാളപ്പെടുത്താൻ നിയോഗിക്കപ്പെട്ട കഥാപാത്രമാണ് ഈ നാടകത്തിൽ കടന്നു വരുന്ന പെൺകുട്ടി എന്ന് പറയുന്നത്. നാടകത്തെ നമുക്ക് കാണാൻ കഴിയുമ്പോൾ വേദിയിൽ ഒരേ സമയം രണ്ട് കാലത്തിലുള്ള പെൺകുട്ടികളെ കാണാമെന്ന് നാം നേരത്തെ പറഞ്ഞല്ലോ. മുൻപ് പറഞ്ഞ പോലത്തെ പഴയ കാലത്തിൻ്റെ പ്രതിനിധിയായിട്ട് താത്രി വരുമ്പോൾ പുതിയ കാലത്തിൻ്റെ താത്രിയായിട്ട് ഈ പെൺകുട്ടിയാണ് കടന്നു വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരത്തിൽ നാടകം തുടങ്ങുമ്പോൾ പെൺകുട്ടി ഒരു ചെറിയ വെളിച്ചത്തിൽ, മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ വാൻഗോഗിൻ്റെ പെയിൻറ്റിങ്ങും സോളമൻ്റെ ഉത്തമഗീതത്തിലെ വരികളും പശ്ചാത്തല സംഗീതത്തിൽ മുഴുകിയിരിക്കുന്നൊരവസ്ഥയിലേക്കാണ് നാടകത്തിലേക്ക് ഈ പെൺകുട്ടി നാടകം തുടങ്ങുന്നത്. സോളമൻ്റെ പ്രണയം തുളുമ്പുന്ന വരികളിൽ നമുക്ക് പശ്ചാത്തലത്തിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. വാൻഗോഗിൻ്റെ ചിത്രത്തോട് ചേർന്ന് നിൽക്കുന്ന പെൺകുട്ടി പറയുന്നത് ഈ കാണുന്ന ചിത്രത്തിലെല്ലാം പ്രണയത്തിൻ്റെ ജ്വാലയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ നാം നാടകത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഡയലോഗുകളൊന്നും ഞാൻ വായിച്ചു പോകുന്നില്ല. പിന്നീട് നാം കാണുന്നത് പെൺകുട്ടി വാൻഗോഗ് സഹോദരൻ എഴുതിയ പുസ്തകം വായിക്കുന്നതാണ് നമ്മൾ പിന്നീട് കാണുന്നത്. ആ സമയത്ത് വാൻഗോഗിൻ്റെ ചിത്രത്തിൻ്റെ പിന്നിൽ നിന്ന് ഒരു കഥാപാത്രം, യുവാവ് എന്ന് പേര് നൽകാത്ത യുവാവ് എന്ന് പറയുന്ന പുതിയ കാലഘട്ടത്തിൻ്റെ യുവാവ് കടന്നു വരുന്നത്, ഒരു കഥാപാത്രമായി കടന്നു വരുന്നത് നാം കാണുന്നുണ്ട്. പിന്നീട് ഈ പെൺകുട്ടിയും യുവാവും തമ്മിൽ സംസാരത്തിൽ ഏർപ്പെടുന്നുണ്ട്. ആ സംസാരത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടാൻ കഴിയും ഈ യുവാവും പെൺകുട്ടിയും പ്രണയത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നീട് നാടകം ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ നമുക്ക് കാണുന്നത് പെൺകുട്ടി ഈ മെഴുകുതിരി ഒരുമിച്ച് ചേർത്ത് പിടിച്ച് പ്രണയ നിർവൃതിയോട് കൂടിയിട്ട് ഈ രണ്ടുപേരും നിലത്ത് ചേർന്നിരിക്കുന്നതായിട്ട് നമുക്ക് നാടകത്തിൽ കാണുന്നുണ്ട്. ഈ സമയത്തൊക്കെ പശ്ചാത്തലത്തിൽ എന്താണ് കഥകളി സംഗീതത്തിൻ്റെ പതിഞ്ഞ താളം കേൾക്കാം. അതോടൊപ്പം നളചരിതം ആട്ടക്കഥയിലെ പ്രണയപഥങ്ങൾ കേൾക്കാം. ഈ പദങ്ങളുടെ താളത്തിനൊപ്പം കുറിയെടുത്ത് താത്രി വേദിയിലേക്ക് കടന്നു വരുന്നതാണ് നാം കാണുന്നത്.
ഒരേ സമയം ഒരേ വേദിയിൽ രണ്ട് കാലത്തിന്റെ പ്രതിനിധികളെ അവതരിപ്പിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭാഗത്ത് പെൺകുട്ടിയും ഒരു ഭാഗത്ത് കുറിയേടത്ത് താത്രി. ആ സമയത്ത് താത്രി ആരെയോ പ്രതീക്ഷിച്ചു നിൽക്കുമ്പോൾ യുവാവായ മുണ്ടയൂർ മാധവൻ എന്ന് പറഞ്ഞ നമ്പൂതിരി കടന്നു വരുന്നുണ്ട്. അത് താത്രി പതിയെ മാധവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അതായത് ഇവിടെ പെൺകുട്ടിയെയും യുവാവിനെയും ഒരു കാലഘട്ടത്തിനെ അടയാളപ്പെടുത്തുമ്പോൾ താത്രിയും മുണ്ടയൂർ മാധവൻ നമ്പൂതിരി എന്ന് പറയുന്നത് പഴയ കാലത്തിന്റെ പ്രതിനിധിയായിട്ടാണ് നമുക്ക് മുൻപിലേക്ക് വരുന്നത്. വേദിയിൽ ഈ രണ്ട് കാലത്തിന്റെ പ്രതിനിധികൾ നിൽക്കുമ്പോൾ, ബിംബങ്ങളെ കാണുമ്പോൾ വേദിയിലെ വെളിച്ചം ഒരേ സമയം താത്രിയിലേക്കും മാധവനിലേക്കും പെൺകുട്ടിയിലേക്കും യുവാവിലേക്കും കേന്ദ്രീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അശരീരി പിന്നിൽ നിന്ന് അനൗൺസ്മെൻറ്റ് കേൾക്കാം. ഓരോരോ കാലത്തിലും നാടകം തുടങ്ങുകയായി. ഇതാണ് ആമുഖരംഗമായിട്ട് ഇവിടെ പറയുന്നത്. അങ്ങനെ ഈ ആമുഖരംഗം ഒരു പരിചിതമായിട്ടുള്ള നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ട് നാടകത്തിന്റെ ഒന്നാം രംഗത്തിലേക്ക് കടക്കുകയാണ്. നാടകം തുടങ്ങുമ്പോൾ പെൺകുട്ടിയുടെ മുറി കാണുന്നു. സംഗീതം ചെറിയ ശബ്ദത്തിൽ നമുക്ക് കേൾക്കാം. ചുമരിൽ വാൻഗോഗിന്റെ ചിത്രം തൂക്കിയിട്ടിട്ടുണ്ട്. അതിന് ചുറ്റും ഈ പെൺകുട്ടി നൃത്തം ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് വാൻഗോഗിന്റെ ചിത്രത്തിൽ പോയിട്ട് പടം വരയ്ക്കുന്നുണ്ട്. പിന്നീട് വാൻഗോഗിന്റെ ചിത്രത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പടം വരയ്ക്കുന്ന ചിത്രത്തിലേക്ക് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് മുറി നിറയെ ചിത്രത്തെ പരതുന്നുണ്ട്. അങ്ങനെ കൺമഷിയും മറ്റും ഉപയോഗിച്ച് നിറം കൊടുക്കുമ്പോൾ അവിടേക്കാണ് യുവാവ് കടന്നു വരികയാണ്. പിന്നീട് അവളുടെ വരയെക്കുറിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഞാനിതൊക്കെ വെറുതെ രസത്തിന് വരയ്ക്കുന്നതാണ് എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. അപ്പോൾ യുവാവ് പറയുന്നുണ്ട്, നീ ഇനിയും ചിത്രകലയെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കണമെന്നും ചിത്രകലയെക്കുറിച്ചിട്ട് നീ കൂടുതൽ പഠിക്കണമെന്നും നിന്റെ മുറിയും നിന്റെ തലച്ചോറിന്റെ മഹത്വം വാൻഗോഗിന്റെ ചിത്രം മാത്രമാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് അവളുടെ ചിത്രകലയിൽ താല്പര്യമുണ്ടോ എന്നും അവളുടെ കലയോട് താല്പര്യമുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒരു പ്രണയം പറയുന്നതിന്റെ സൂചനയും അവർ പ്രണയത്തിലാവുന്നതിന്റെ ഒരു രസച്ചരടൊക്കെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നീട് പെൺകുട്ടി വാൻഗോഗിനെ കുറിച്ചിട്ടും അവന്റെ പ്രണയത്തെക്കുറിച്ചും വാതോരാതെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ശേഷം അവൾക്ക് ഒരു സമ്മാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു പെയിൻറ്റും ബ്രഷും ഈ യുവാവ് പെൺകുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഈ ബ്രഷ് എടുത്ത് പെൺകുട്ടിയുടെ മുഖത്ത് പ്രണയഭാവത്തോടു കൂടിയിട്ട് ആ നേർത്ത അതിന്റെ അറ്റം കൊണ്ടിങ്ങനെ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരയ്ക്കുമ്പോൾ മുഖത്ത് ഇങ്ങനെ തലോടുമ്പോൾ ആ തലോടൽ മുഖത്ത് നിന്നിങ്ങനെ ശരീരത്തിലേക്ക് ഇറങ്ങി വരുന്നതൊക്കെ ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആ പെൺകുട്ടിയിൽ ആ സമയം ഒരു അസ്വസ്ഥത ഉടലെടുക്കുന്നതൊക്കെ നാം കാണുന്നുണ്ട്. ആ അസ്വസ്ഥത ഉടലെടുക്കുന്നത് എന്ന് പറയുന്നത് നമുക്കറിയാം, അതിൻ്റെ സൂചന എന്നുള്ളത് ആ മനുഷ്യനാൽ ലൈംഗികപരമായിട്ടുള്ള ഒരു അസ്വാസ്ഥ്യത്തിലേക്ക് ആ പെൺകുട്ടി കടന്നുപോയി എന്ന് പറയുന്നിടത്ത് ആ സ്റ്റേജിലെ വെളിച്ചം പൂർണ്ണമായും മങ്ങുകയും ഒന്നാം രംഗം അവസാനിക്കുകയും ചെയ്യുന്നു. രംഗം രണ്ടിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ആ ഒന്നാം രംഗം പുതിയ കാലത്തിനെ ഓർമ്മപ്പെടുത്തിയപ്പോൾ രണ്ടാമത്തെ രംഗം എന്നുള്ളത് പഴയ കാലത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഈ രംഗത്ത് കുറിയേട് താത്രിയെക്കുറിച്ചിട്ടുള്ള ഒരു സൂചനകൾ തരുന്നൊരു ഭാഗമാണ്. ഒരു ഭാഗത്ത് പെൺകുട്ടി തളർന്നു കിടക്കുന്നു. ഈ തളർന്നു കിടക്കാനുള്ള കാരണം നമുക്കറിയാം. നേരത്തെ ഞാൻ പറഞ്ഞു, ചിത്രം പെൺകുട്ടിയുടെ മുഖത്ത് വരച്ചിങ്ങനെ കീഴ്പോട്ട് ഇറക്കുമ്പോൾ ശാരീരികപരമായിട്ട് പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ചിത്രം നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. അതാണ് ആ പെൺകുട്ടി തളർന്നു കിടക്കുന്നത്. വേദിയിൽ ഒരു ഭാഗത്ത് താത്രിയുടെ വീടിൻ്റെ ഭാഗങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. താത്രി കേശഭാരം തലയിൽ വെക്കാനായിട്ട്, കഥകളിക്കുള്ള ഒരു കേശഭാരം ഒരു തലയിൽ വെക്കാൻ തയ്യാറാക്കുന്ന സമയത്ത് ആ വേദിയിലേക്ക് മുണ്ടയൂർ മാധവൻ എന്ന് പറയുന്ന വ്യക്തി താത്രിയുടെ പ്രണയഭാവമായി താത്രിയുടെ കണ്ണ് പൊത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ കേശഭാരമെടുത്ത് മാധവൻ ഈ പറയുന്ന താത്രിയോട് പറയുന്നുണ്ട്, ഇതിൽ മുത്തും പവിഴമൊക്കെ വെച്ച് നീ ഭംഗിയാക്കണമെന്നൊക്കെ പറയുന്നുണ്ട് അവിടെ. പക്ഷേ അവിടുത്തെ സംസാരത്തിൻ്റെ ഇടയിൽ നമുക്കറിയാം അവരുടെ പ്രണയഭാഷണം അവിടെ പൂർണ്ണമാവുന്നുണ്ട്. പിന്നീട് കഥകളിയെക്കുറിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കഥകളി അരങ്ങേറിയതിനെക്കുറിച്ചിട്ടുള്ള സംസാരമൊക്കെ നടക്കുന്നുണ്ട്. താത്രിയുടെ പിന്നീടുള്ള സംസാരത്തിൽ കലയിലുള്ള താത്രിയുടെ പിന്നെ അറിവിനെയൊക്കെ അവിടെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം അവരുടെ പ്രണയത്തിൻ്റെ രസച്ചരടൊക്കെ നമുക്കവിടെ കേൾക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ കഥകളിയെക്കുറിച്ചിട്ടുള്ള സംഭാഷണവും നളചരിതമാട്ടക്കഥയിലെ വേഷവിധാനത്തിലേക്കുമൊക്കെ സംഭാഷണം നടക്കുന്നുണ്ട്. പിന്നീട് താത്രിയെ പ്രണയഭാഷണത്തിലേക്ക് കടക്കുമ്പോൾ മാധവൻ മേൽമുണ്ട് കർട്ടനായി എടുത്തിട്ട് ഒരു ചുവട് വയ്ക്കുന്നതൊക്കെയായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ ചുവടുവെപ്പിൻ്റെ അവസാനം താത്രിയെ ഈ കർട്ടനിൻ്റെ ഉള്ളിലേക്ക് വലിച്ചു പിടിച്ച് അവർ പരസ്പരം ഒന്നാവുന്നതിൻ്റെ ഒരു സൂചന കൂടി നമുക്കവിടെ തരുന്നുണ്ട്. ഇങ്ങനെ ഇവർ ഈ ഒന്നാവുന്നതിൻ്റെ സമയത്ത് തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നും കഥകളിയുടെ ഇങ്ങനെ വലിയ മേളം കേൾക്കാം. മേളമിങ്ങനെ കൊഴുക്കുന്ന നേരത്ത് തിരശ്ശീലയായി പിടിച്ചുകൊണ്ടിരിക്കുന്ന മുണ്ട് കുടഞ്ഞവർ എണീക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സൂചന അവിടെ തരുന്നത് ഭ്രഷ്ടാക്കപ്പെടാനുള്ള കാരണമായി തീർന്ന പരപുരുഷ ബന്ധത്തിൻ്റെ ആദ്യ അടയാളങ്ങൾ നമുക്കറിയാം, അവിടെ കാണാം. അല്ലെങ്കിൽ മുണ്ടയൂർ മാധവൻ എന്ന് പറയുന്ന വ്യക്തിയാൽ താത്രി ആദ്യമായി പീഡിപ്പിക്കപ്പെട്ടു എന്നതിൻ്റെ ചിത്രം, ലൈംഗികപരമായിട്ട് ഉപയോഗപ്പെടുത്തി എന്നതിൻ്റെ ഒരു സൂചന നമ്മൾ ആ ഭാഗത്ത് കാണുന്നു. ആ സമയം പഴയ കാലത്തിൻ്റെയും പുതിയ കാലത്തിൻ്റെയും പ്രതിനിധികളെ നമുക്കവിടെ കാണാൻ കഴിയും. ആ സമയം ഈ യുവാവ് മുഖത്തെ വിയർപ്പ് ഇങ്ങനെ തുടച്ച് കളയുന്ന, സോറി യുവാവല്ല, മാധവൻ മുഖത്തെ തുടച്ച് വിയർപ്പ് ഇങ്ങനെ തുടച്ച് കളഞ്ഞിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്.
അതായത് ഇത്രയും നേരം ഞാൻ നിങ്ങളുടെ അടുത്ത് കഥകളിയെക്കുറിച്ചിട്ടും പ്രണയത്തെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അതിൻ്റെ സൂചന. ഇതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ ആഗ്രഹം, എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹം എന്നുള്ളത് ഒരു ലൈംഗിക ബന്ധം മാത്രമായിരുന്നു എന്ന് പറഞ്ഞ അവസാനം ഇപ്പോൾ താത്രി വളരെ സങ്കടപ്പെടുന്നുണ്ട്, താൻ ആത്മാർത്ഥമായി പ്രണയിച്ചു, സ്നേഹം കണ്ടു എന്നതിനൊക്കെ കുറിച്ചിട്ട്. അന്ന് അപ്പോൾ ഈ മാധവൻ പറയുന്നുണ്ട്, എനിക്ക് മുൻപേ ഇത്തരത്തിൽ നിയോഗിക്കപ്പെട്ട എത്രയോ പേരുണ്ടാവാമായിരുന്നു അല്ലേ, എത്രയോ പേർ വന്നു പോയില്ലേ, അതിലൊരാൾ മാത്രമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പ്രണയം നടിച്ച് ലൈംഗിക ശമനം നടത്തി കടന്നു പോകുന്ന മാധവനെ നമുക്കവിടെ കാണാൻ കഴിയും. ഈ സമയത്ത് ആ വേദിയിലെല്ലാം കണ്ട് പേടിച്ച് നിൽക്കുന്ന പുതിയ കാലഘട്ടത്തിലെ പെൺകുട്ടിയെ നമ്മൾ കാണുന്നുണ്ട്. അവൾ നിലത്ത് വീണ് കിടക്കുന്ന ബ്രഷും പെയിൻറ്റൊക്കെ ശ്രദ്ധിക്കുന്നതും അവിടെ ഭയപ്പെടുന്നതും വേദിയിൽ ഇരുട്ട് വീഴുന്നതോട് കൂടിയിട്ട് രണ്ടാം രംഗം പൂർണ്ണമാവുന്നത് കൂടി മനസ്സിലാക്കുക. പിന്നീട് നമ്മൾ നാടകത്തിൻ്റെ മൂന്നാം രംഗത്തിലേക്കാണ് വരുന്നത്. ആ മൂന്നാം രംഗം എന്നുള്ള യുവാവിൻ്റെ മുറിയാണ്. അർദ്ധനഗ്നമായിട്ടുള്ള ചിത്രങ്ങളാണ് ആ മുറിയിൽ ഉടനീളം പതിപ്പിച്ചിട്ടുള്ളത്. ഒരു പരസ്യചിത്രം വരയ്ക്കുന്നതോട് കൂടിയിട്ട് വരയ്ക്കുന്ന യുവാവിനെ കാണാം. പോപ്പ് ഗാനത്തിൻ്റെ ഒരു മുഖരിതമായിട്ടുള്ള അന്തരീക്ഷം നമുക്കവിടെ കാണാൻ കഴിയും. അങ്ങനെ അവൾ ഇവനെ കാണുമ്പോൾ പറയുന്നുണ്ട്, നിൻ്റെ നിൽപ്പ് കണ്ടു കഴിഞ്ഞാൽ നിൻ്റെ വാൻഗോഗിൻ്റെ ഭാവമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വാൻഗോഗ് അത്ര വലിയ ആളൊന്നുമല്ല എന്ന് അയാളുടെ സംസാരത്തിൻ്റെ ഇടയിൽ അയാൾ തന്നെ പറയുന്നുണ്ട്, ആ യുവാവ് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ചിത്രം വരയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് യുവാവ് ഈ പെൺകുട്ടിയോട് പറയുന്നുണ്ട്. അങ്ങനെ ഈ യുവാവ് ഈ പെൺകുട്ടിയെ ഒരു നഗ്ന ചിത്രത്തിൻ്റെ അടുത്ത് പിടിച്ചു നിർത്തി ഈ ചിത്രത്തെയും അവളെയും ഇങ്ങനെ ഒരേ സമയം പരസ്പരം നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നീട് അവളുടെ മുഖത്ത് ബ്രഷ് തൊടുകയും മന്ദഹസിക്കുകയും അട്ടഹസിക്കുകയും ചെയ്യുന്ന യുവാവിൻ്റെ ഭാവം കണ്ട് ആ പെൺകുട്ടിക്ക് ഭയം തോന്നുന്നുണ്ട്. പക്ഷേ ആ നഗ്ന ചിത്രത്തിലേക്ക് ഈ യുവാവ് ആ പെൺകുട്ടിയെ പിടിച്ച് തള്ളുന്നുണ്ട്. ആ മറിഞ്ഞു വീണ പെൺകുട്ടിയുടെ ശരീരത്തിൽ ബ്രഷ് ഉപയോഗിച്ച് വന്യമായിട്ട് ചിത്രം വരയ്ക്കാൻ ആര് ശ്രമിക്കുന്നുണ്ട്? യുവാവ് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വീണ് കിടക്കുന്ന പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക്, മുഖത്തിലേക്ക് ആരൊക്കെയോ വന്യമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്നതായിട്ടാണ്, ഒരുപാട് ബ്രഷുകൾ ഉപയോഗിച്ച് ചിത്രം വരയ്ക്കുന്നതായിട്ടാണ് നാം കാണാൻ കഴിയുന്നത്. അങ്ങനെ കൂടുതൽ ചിത്രം വരയ്ക്കുന്നത് ആ സൂചന എന്നുള്ളത് ആ പെൺകുട്ടിയെ ആരൊക്കെയോ ചേർന്ന് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി എന്നുള്ളതാണ് മൂന്നാമത്തെ രംഗത്തിൽ നാം മനസ്സിലാക്കേണ്ടത്.
നാലാമത്തെ രംഗത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ, വെളിച്ചം വരുമ്പോൾ ഒരു ഭാഗത്ത് പെൺകുട്ടി തളർന്നിരിക്കുന്നുണ്ട്. നമുക്കറിയാം, നമുക്ക് മൂന്നാം രംഗത്തിൻ്റെ അവസാനത്തിൽ പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായി അവളങ്ങനെ തളർന്നിരിക്കുന്നുണ്ട്. മറുവശത്ത് താത്രി മാധവനിൽ നിന്നുള്ള ആഘാതത്തിൽ ദുഃഖഭരിതയായിട്ട് കേശഭാരം വലിച്ചെറിഞ്ഞ് ഇരിക്കുന്ന ഈ താത്രിയുടെ അടുത്തേക്ക് താത്രിയുടെ അമ്മാവനായ ഓക്കി ഇട്ടിരി എന്ന് പറയുന്ന നമ്പൂതിരി കടന്നു വരുന്നുണ്ട്. ആശ്വസിപ്പിക്കാൻ എന്ന മട്ടിലാണ് കടന്നു വരുന്നത്. എന്താണ് നിൻ്റെ വിഷമമെന്ന്, നിൻ്റെ സങ്കടം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് ഈ അമ്മാവൻ പറയുന്നുണ്ട്. അതോടൊപ്പം നിൻ്റെ ജാതകം എല്ലാം, നീ എല്ലാറ്റിനും കേമിയാവുമെന്ന് നിൻ്റെ ജാതകം പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്തും ഈ അമ്മാവൻ അവിടെ പ്രശ്നം വെച്ചുകൊണ്ട് കവടി നിർത്തിക്കൊണ്ട് എല്ലാത്തിനും പരിഹാരത്തിനായി ഉച്ചയ്ക്ക് നീ എൻ്റെ മാളികയിലേക്ക് വരാൻ പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ട് പെൺകുട്ടി അമ്പരപ്പോടെ അവിടെ നിന്ന് എണീക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് അമ്മാവനാലും ലൈംഗികപരമായിട്ടുള്ള ചൂഷണത്തിന് വിധേയമാവുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ജാതകത്തിൻ്റെ ഓലകളൊക്കെ വലിച്ച് ചീന്തിയെറിയുന്നുണ്ട്. ആ ഓലകളൊക്കെ വലിച്ച് ചീന്തിയെറിയുമ്പോൾ ആ ഓലകളൊക്കെ ചെന്ന് വീഴുന്നത് എവിടേക്കാണ്? പുതിയ കാലത്തിൻ്റെ പെൺകുട്ടിയുടെ ശരീരത്തിലേക്കാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ നാലാമത്തെ രംഗവും അവസാനിക്കുമ്പോൾ അഞ്ചാം രംഗത്തിലേക്ക് നാടകം കടന്നു വരുമ്പോൾ ആശുപത്രി മുറിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ആശുപത്രി മുറിയിൽ സോളമൻ്റെ ഉത്തമഗീതത്തിൻ്റെ സംഗീതങ്ങൾ നമുക്ക് നിലയ്ക്കാതെ കേൾക്കുന്നുണ്ട്. പശ്ചാത്തലത്തിൽ അത് കേൾക്കാം നമുക്ക്. അവിടെ ഈ സോളമൻ്റെ പ്രണയഗീതത്തിലെ ഉത്തമ സംഗീതമൊക്കെ ഒഴുകുന്ന സമയത്ത് ഈ രംഗമഞ്ചിലെത്തുമ്പോൾ ഈ കൂട്ടബലാത്സംഗത്തിന് ഇരയായ പെൺകുട്ടി ആശുപത്രിയിൽ കഴിയുന്നുണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ആ പെൺകുട്ടി അവിടെ പറയുന്നുണ്ട്, ഈ ആശുപത്രിയുടെ മണത്തിൻ്റെ ഉള്ളിൽ ജീവിതം കഴിഞ്ഞു പോയ പെൺകുട്ടിയെ ആരും ശ്രദ്ധിക്കാൻ വരുന്നില്ല, ആരും കാണാൻ വരാത്തതിൻ്റെ സങ്കടമൊക്കെ പറയുന്നുണ്ട്. അവിടെ ചികിത്സിക്കാൻ വരുന്ന നഴ്സിനോട് പറയുന്നുണ്ട്, എനിക്കൊരു പാട്ട് പാടി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പാട്ട് പാടി തരുമോ എന്ന് ചോദിച്ചപ്പോൾ കുത്തുവാക്കുകൾ കൊണ്ട് ആ സിസ്റ്റർ ഈ പെൺകുട്ടിയെ മുറിവേൽപ്പിക്കുന്നുണ്ട്. പിന്നീട് എന്തൊക്കെയോ ആ ചീത്ത പറഞ്ഞ് ആ പെൺകുട്ടിയെ വേദനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കുറ്റപ്പെടുത്തലുകൾ നഴ്സിൽ നിന്ന് കേൾക്കുമ്പോൾ സ്വന്തം ശരീരത്തിലൂടെ എന്തോ ഇഴഞ്ഞു പോകുന്നതായിട്ടാണ് പെൺകുട്ടികൾക്ക് തോന്നുന്നുണ്ട്. പിന്നീട് ശരീരം മുഴുവൻ അത് പുഴുക്കളായിട്ടിങ്ങനെ ഇഴഞ്ഞു പോകുന്നു, വായിൽ നിന്ന് വരെ പുഴു വരുന്നതായിട്ടാണ് പെൺകുട്ടികൾക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഭ്രാന്തമായിട്ടുള്ള മനസ്സിലേക്ക് അവൾ കൂപ്പ് കുത്തുന്നതായിട്ട് നമുക്ക് ഈ രംഗത്ത് കാണാം. നഴ്സ് പിന്നെയും അവളെ വീണ്ടും വീണ്ടും ശകാരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഇഞ്ചക്ഷൻ എടുത്ത് അവളെ മയക്കി കിടത്തുമ്പോൾ നമുക്ക് അഞ്ചാമത്തെ രംഗവും പൂർണ്ണമാവുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നീട് നാം ആറാമത്തെ രംഗത്തിലേക്ക് കടക്കുമ്പോൾ വേദിയിൽ വെളിച്ചം വരുമ്പോൾ പീഡിപ്പിക്കപ്പെട്ടവരെ തിരിച്ചറിയാനുള്ള തിരിച്ചൽ പരേഡ് നടക്കുകയാണ് വേദിയിൽ. പുറംതിരിഞ്ഞു നിൽക്കുന്ന പല കാലത്തിലുമുള്ള പുരുഷ കേസരികളെ നമുക്കവിടെ കാണാൻ കഴിയും. പെൺകുട്ടിയെ വനിതാ പോലീസ് കൊണ്ടുവരുന്നുണ്ട്. ആളുകളെ തിരിച്ചറിയാൻ ആരൊക്കെയാണ് നിന്റെ ഇരകൾ എന്ന് വനിതാ പോലീസ് ആ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്.
അങ്ങനെ ഓരോരുത്തരുടെ അടുത്തെത്തി നിൽക്കുമ്പോഴും ഈ പെൺകുട്ടിക്ക് ഒരാളെയും തിരിച്ചറിയാനാവുന്നില്ല. അവളെ കണ്ണിലേക്ക് പുക അങ്ങനെ വന്ന് മറയുകയാണ്. അവൾ അലറി കരഞ്ഞ് വിളിച്ചുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ തിരിച്ചൽ പരേഡിന് വന്ന് തിരിച്ച് പോകുമ്പോൾ വേദിയുടെ ഒരു ഭാഗത്ത് ഈ പരേഡിനായിട്ട് വന്ന ആ പുരുഷന്മാരെല്ലാം ഒത്തുകൂടിക്കൊണ്ട് സ്മാർത്ത വിചാരത്തിൻ്റെ ഒരു സദസ്സിനെ രൂപപ്പെടുത്തുന്നുണ്ട്, വേദി ഒരുക്കുന്നുണ്ട്. നമുക്കറിയാം, സ്മാർത്ത വിചാരം എന്ന സ്പാർത്തൻ അന്നത്തെ ജഡ്ജിയാണ്, ചോദ്യം ചെയ്യാൻ വരുന്നുണ്ട്. ഇതാണ് സ്മാർത്ത വിചാരം എന്ന് മനസ്സിലാക്കണം നിങ്ങൾ. കോടതി ചോദ്യം ചെയ്യലും ഒരേ സമയം നിങ്ങൾ ഓർക്കുക, ഒരു ഭാഗത്ത് പെൺകുട്ടിയെ കോടതി ചോദ്യം ചെയ്യുന്നു, ഇപ്പുറത്ത് താത്രിയെ സ്മാർത്ത വിചാരം ചെയ്യപ്പെടുന്നു. കാലം കേവലം അകലം മാത്രമാണെന്ന് അവിടെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. രണ്ട് കാലത്തിൻ്റെ പ്രതിനിധികളെ ഒരേ സമയമാണ് അവിടെ ചോദ്യം ചെയ്യുന്നത് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഈ സ്മാർത്ഥൻ, ഈ ചോദ്യം ചെയ്യുന്ന ജഡ്ജി ഒരിക്കലും ഈ നേരിട്ട് കാര്യങ്ങൾ ചോദിക്കില്ല. അവിടെ തോഴിയോട് ചോദിച്ച്, തോഴി ഈ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയോട് ചോദിച്ച്, അവർ അല്ലെങ്കിൽ താത്രിയോട് ചോദിച്ച് താത്രി മറുപടി പറയുന്ന രീതിയിലാണ് അന്നത്തെ സ്മാർത്ത വിചാരം നടന്നിരുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ആരോപണ വിധേയമായിട്ടുള്ള സ്ത്രീയെ അന്നത്തെ കാലത്ത് സാധനം എന്ന് മാത്രമാണ് വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഈ വേദിയിൽ നമുക്ക് ചോദ്യവും ഉത്തരവും പുതിയ കാലവും പഴയ കാലവും വളരെ വിദഗ്ധമായിട്ട് സമ്മിശ്രണം ചെയ്യുന്നതായിട്ടറിയാം. ഒരു ഭാഗത്ത് ജഡ്ജി ചോദ്യം ചെയ്യുമ്പോൾ മറുഭാഗത്ത് സ്മാർത്ഥൻ്റെ ചോദ്യം വരുന്നുണ്ട്. സ്മാർത്ഥത്തിൻ്റെ ഉത്തരമായിട്ട് പുതിയ കാലഘട്ടത്തിലെ പെൺകുട്ടി മറുപടി പറയുന്നുണ്ട്. അങ്ങനെ ആകെ രണ്ട് കാലത്തെയും ഒരേ സമയം മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടാണ് നാടകം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വേദിയിൽ പെൺകുട്ടി തളർന്നു വീഴുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ അല്ലെങ്കിൽ തെളിവ് ചോദിക്കുന്നതിൽ താത്രിയോട് തെളിവ് ചോദിക്കുമ്പോൾ താത്രി പൊട്ടിച്ചിരിക്കുന്നുണ്ട്, പെൺകുട്ടി കുഴഞ്ഞു വീഴുന്നുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്യലും ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ കോടതി പറയുന്നുണ്ട്, ഇന്നത്തെ സമയം കഴിഞ്ഞു, വിചാരണ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളത്. പിന്നിൽ നിന്ന് താത്രി തെളിവ് ചോദിക്കുന്നവരോട് വിളിച്ചു പറയുന്ന ഒരു കാര്യത്തോടു കൂടിയിട്ടാണ് ആറാമത്തെ രംഗം അവസാനിക്കുന്നത്. താത്രിയോട് പറയുന്നുണ്ട്, അന്നെനിക്ക് ഞാൻ ആദ്യമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ അന്നെനിക്ക് 10 വയസ്സായിട്ടില്ല എന്ന് പറയുന്നിടത്ത് ആറാമത്തെ അംഗവും പൂർത്തിയാവുന്നുണ്ട്. വീഡിയോ വളരെ നീണ്ടുപോകുന്നുണ്ട് എന്നറിയാം. നാടകത്തിൻ്റെ പകുതി നമ്മളെത്തി. അടുത്തത് അടുത്ത ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് എത്തിച്ചു തരാം. ഓക്കെ.